ബോളിവുഡ് സുന്ദരി ശില്പ ഷെട്ടിക്ക് ഒരാഗ്രഹം, എന്നെങ്കിലും മലയാള സിനിമയിൽ ഒരു വേഷം ചെയ്യണം. അഭിനയിക്കുമ്പോൾ കൂടെ വേണ്ടത് മോഹൻലാൽ ആയിരിക്കണം എന്നതും നിർബന്ധം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബാസിഗർ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ നടിയാണ് ശില്പ. ഏറെക്കാലമായി ബോളിവുഡിൽ നിറഞ്ഞു നിൽക്കുന്ന ശില്പയ്ക്ക് അതിഗംഭീര വേഷങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. പ്രായമാകുന്തോറും സൗന്ദര്യം വർദ്ധിക്കുന്ന നടിമാരിൽ മുൻപന്തിയിലാണ് എന്നും ശില്പ. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള താരം മലയാളത്തിൽ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ശില്പ തന്നെ അടുത്തിടെ വിശദമാക്കുകയുണ്ടായി. മലയാളത്തിൽ ഓഫറുകൾ വന്നിട്ടുണ്ടെങ്കിലും ഭയമുള്ളതിനാൽ സമ്മതം പറഞ്ഞിട്ടില്ലെന്നാണ് നടി പറയുന്നത്. മലയാളത്തിൽ അഭിനയിച്ചാൽ തന്റെ വേഷത്തോട് നീതി പുലർത്താൻ കഴിയുമോ എന്ന് ഉറപ്പുണ്ടായിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. എന്നാൽ മലയാള സിനിമയിൽ അഭിനയിക്കാൻ സമയമായി എന്ന തോന്നൽ ഇപ്പോൾ ഉണ്ടെന്നാണ് ശില്പ ഷെട്ടി പറയുന്നത്. അധികം വൈകാതെ ഒരു മലയാള സിനിമ താൻ ചെയ്തേക്കാം എന്നും നടി കൂട്ടിച്ചേർക്കുന്നു. മലയാളത്തിൽ ആരോടൊപ്പം അഭിനയിക്കാനാണ് ആഗ്രഹമെന്ന ചോദ്യത്തിന് മറുപടിയായി ഒരു പേരാണ് ശില്പയ്ക്ക് പറയാനുള്ളത്. മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് തുറന്നു സമ്മതിക്കുന്ന നടിക്ക് എത്രയും വേഗം മലയാളത്തിൽ മോഹൻലാലിനൊപ്പം ഒരു വേഷം കിട്ടട്ടെ എന്ന് ആശംസിക്കാം. ശില്പ ഇപ്പോൾ K D the devil എന്ന ധ്രുവ് സർജ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുകയാണ്.